Hey guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ഡി ഐ വൈ പാക്ക് ആയിട്ടാണ്, വേറെ ഒന്നുമല്ല. അതിനിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ കോഫി പൗഡറിൻ്റെ ഒരു മാസ്ക് ആണ്. അപ്പം ഞാൻ മാസ്ക് ഓൾറെഡി ഞാൻ പ്രിപ്പയർ ചെയ്തേക്കണ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള വിധം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. So let's move to the hey guys, അപ്പോൾ നമുക്ക് വേണ്ട കാപ്പിപ്പൊടി ഇതേ ഇതാണ് കേട്ടോ നമ്മളിത് എടുത്തേക്കണത്. ഇത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് വൺ ടൈം യൂസിനാണ് ഞാൻ എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് അത്രേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലെമൺ ആണ്. ലെമൺ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ലെമൺ ജ്യൂസ് ഇതിനകത്തേക്ക് സ്ക്വീസ് ചെയ്തിട്ടുണ്ട്. സോ ഗായ്സ്, ഞാൻ ദേ ഇപ്പോൾ ഈ ലെമൺ ഇതിനകത്തേക്ക് സ്ക്വീസ് ചെയ്ത് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കൂടെ ഇട്ടിട്ടുണ്ട്, കാരണം അതിനകത്ത് ജ്യൂസ് അധികം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഷുഗറാണ് കേട്ടോ. ഷുഗർ ഇത് ഞാനൊരു വൺ ടേബിൾ സ്പൂൺ, ഞാനിത് ഒരു വൺ ടൈം പാക്കായിട്ടാണ് എടുത്തേക്കണത്. അത് കാരണം അത്രയും ഇത്ര എടുത്തിട്ടുള്ളൂ, ആകെ ഇത്തിരി ഐറ്റം ഇത്തിരി ആയിട്ടേ ഇട്ടിട്ടുള്ളൂ. നമ്മുടെ പാക്ക് ദേ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ ഞാനിനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കണേണ്. ഇനി നമുക്കിത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനകത്ത് ഇത്തിരി ലെമൺ ജ്യൂസിൻ്റെ കുറവുണ്ട്, ഞാനിപ്പോൾ ഇത്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ഭയങ്കര തിക്കായിട്ടിരിക്കണം. ഗൈസ്, ഫൈനലി ഇതേ ഞാൻ ഇതിലേക്ക് ഇത്തിരിയും കൂടെ ലെമൺ ആഡ് ചെയ്തിട്ടുണ്ട്, ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മുടെ ഇതിരിക്കുന്നത്, പാക്കിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഡൗട്ടാണ് നമ്മൾ കാപ്പിപ്പൊടി എടുക്കുമ്പോൾ ഏത് കാപ്പിപ്പൊടി എടുക്കണമെന്നുള്ളത്. ഇപ്പം ഞാനിവിടെ എടുത്തേക്കണത് ബ്രൂ ഗ്രീൻ ലേബിളാണ് എടുത്തേക്കണത്. ഇതാണ് ഇത്തിരിയും കൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതായത് ഇങ്ങനത്തെ ഈ പാക്കറ്റ് എടുത്താൽ മതി കേട്ടോ എല്ലാവരും.
സോ ഗൈസ്, നമുക്കപ്പോൾ ഈ ഒരു സ്ക്രബ് നമുക്ക് അപ്വേർഡ് ഡയറക്ഷനിൽ നമ്മുടെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സ്ക്രബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസൊക്കെ നല്ലോണം റിമൂവ് ചെയ്യും കേട്ടോ. ഒരു ഡെഡ് സ്കിൻ റിമൂവൽ പാക്കും കൂടെയാണിത്. അതുപോലെ തന്നെ ഒബ്വിയസ്ലി നമ്മുടെ സ്കിൻ നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ സെൽസൊക്കെ റിമൂവ് ചെയ്ത് കുറേ കൂടെ നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആക്കാൻ നമുക്ക് ഈ ഒരു പാക്ക് നമ്മളെ സഹായിക്കുന്നു കേട്ടോ. സോ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക കേട്ടോ.
മാക്സിമം
നല്ലൊരു പാക്കാണ് കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോയും അതുപോലെ തന്നെ നമുക്കൊരു പെട്ടെന്നുള്ളൊരു റിസൾട്ടൊക്കെ തന്നെ ഒരു പാക്കാണ്. ഞാൻ വീക്കിലി വൺസൊക്കെ ഞാൻ ഇത് വീട്ടിൽ ട്രൈ ചെയ്യാറുള്ളതാണ്. നമ്മൾ ഈ പാക്കിൽ ഷുഗർ ആഡ് ചെയ്തേക്കണ കാരണം നമുക്ക് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ ഒരു സ്ക്രബ്ബറും കൂടെയാണ്. അതിപ്പോൾ നമുക്ക് നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഫേസിൽ.
പോഴ്സും അതുപോലെ തന്നെ എല്ലാം നമുക്കിങ്ങനെ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത്, അതുപോലെ തന്നെ ഞാനിപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഫേസിലൊക്കെ തന്നെ ഒരു മസാജിങ് ഒക്കെ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ലൊരു ചേഞ്ചൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ മടിഞ്ഞ് മടിഞ്ഞിങ്ങനെ വേണോ വേണ്ടേ എന്നുള്ളൊരു കാഴ്ചപ്പാടിലൊക്കെ ഇരിക്കുമ്പോഴാണ് എനിക്ക് തന്നെ മടിയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഞാനിപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുമ്പോഴാണ് ഞാൻ ചെയ്യണമെങ്കിലും ഞാൻ കോഫി പൗഡർ മാസ്ക് ഞാൻ മാക്സിമം ഞാൻ ഒഴിവാക്കാറില്ല. മിക്കപ്പോഴും വീക്ക്ലി വൺസ് ഞാനത് ചെയ്യാറുള്ളതാണ്. സോ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇത് ട്രൈ ചെയ്യണം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് പുറത്ത് പോയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പിലൊക്കെ പോയി നമുക്ക് വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു മാസ്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. സോ ഗൈസ്, ഞാനങ്ങനെ ഇത് വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. വാഷ് ഔട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോ എൻ്റെ ഫേസിൽ കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. ഫിൽറ്ററോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇങ്ങനെയാണ് ഇരിക്കണത്. കാരണം നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് ശരിക്കും പറഞ്ഞാൽ കിട്ടണത്. സോ ഗൈസ്, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സോ ഇന്നത്തേക്ക് നമുക്ക് ഇത്രയേ ഉള്ളൂ.
സോ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. So I hope you guys enjoy the video. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. So love you and bye.